ഇതുവരെയുള്ള തൻ്റെ സിനിമകളിൽ പുതുമുഖങ്ങൾക്ക് അവസരം നൽകാൻ ഒരു മടിയുമില്ലാത്ത ഒരു സംവിധായകനാണ് തരുൺ മൂർത്തി. സൗദി വെള്ളക്കയിലും തുടരുമിലുമൊക്കെ ചെറിയ വേഷത്തിലെത്തിയ അമ്പിളി എന്ന നാടക കലാകാരിയെക്കുറിച്ച് പറഞ്ഞ തരുൺ മൂർത്തിയുടെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. തരുൺ മൂർത്തിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: അമ്പിളി ചേച്ചി എന്ന ഒരു ചേച്ചിയുണ്ട്. അവർ ഒരു നാടക കലാകാരിയാണ്. സൗദി വെള്ളക്കയിൽ അയൽവക്കക്കാരിയുടെ ഒരു വേഷം ചെയ്തിട്ടുണ്ട്. അതുപോലെ തുടരുമിൽ ലാലേട്ടനൊപ്പം കാറിൽ എസ് എൻ ഡി പിയുടെ കൊടിയും പിടിച്ചിരുന്ന് പോകുമ്പോൾ ചുമ്മാ ഇരുന്നങ്ങ് തള്ളുകയാ എന്ന് പറയുന്ന ചേച്ചി. പൈങ്കിളിയിൽ സജിൻ ഗോപുവിൻ്റെ അമ്മയായിട്ട് ത്രൂ ഔട്ട് വേഷം ചെയ്തിട്ടുണ്ട്. അവരെ ഞാൻ വളരെ അഭിമാനത്തോട് കൂടിയാണ് കാണുന്നത്. അമ്പിളി ചേച്ചിയെ സൗദി വെള്ളക്കയ്ക്ക് വേണ്ടി ഓഡിഷൻ ചെയ്തത് ഡയറക്ഷൻ ടീമാണ്. അവരാണ് എനിക്ക് ഇവരുടെ വീഡിയോ അയച്ചു തരുന്നത്. ഈ വീഡിയോ കണ്ടതും ഞാൻ എക്സൈറ്റഡായി. ഉഗ്രൻ ആർട്ടിസ്റ്റാണ്, ചെറിയ വേഷമാണ്, എന്തായാലും ഈ ചേച്ചിയെ നമുക്ക് വേണമെന്ന് പറഞ്ഞു. ലൈഫിൽ വലിയ ട്രാജഡികളൊക്കെ ഉണ്ടായി, ഏതാണ്ട് ഒരു സൂയിസൈഡ് എന്നൊക്കെ വിചാരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ നിന്നാണ് ചേച്ചിയെ നമ്മൾ കാണുന്നത്. ഫാമിലിയിൽ കുറേ ട്രാജഡി ഉണ്ടായിരുന്നു, ഭയങ്കര ട്രോമയായിരുന്നു. ചേച്ചിക്ക് ഇനി മുന്നോട്ട് ലൈഫില്ല എന്ന് പറയുന്ന മൊമെൻറ്റിലാണ് ഞാൻ ചേച്ചിയെ സിനിമയിലേക്ക് വിളിക്കുന്നത്. ഈ കഥയൊന്നും നമുക്കറിയില്ല. നമ്മളൊരു നല്ല ആർട്ടിസ്റ്റിനെ കണ്ട് വിളിക്കുകയാണ്. അങ്ങനെ ചേച്ചി സെറ്റിൽ വരികയാണ്. ഭയങ്കര മെലിഞ്ഞാണ് ചേച്ചി. ഒരു നൈറ്റിയൊക്കെ ഇട്ടാണ് വന്നത്. കൈകൂപ്പിയാണ് നിൽക്കുന്നത്. ഉൾവെലിഞ്ഞ് നിൽക്കുന്ന പോലെയാണ്. ടെറസിൻ്റെ മുകളിൽ തുണി വിരിച്ചോണ്ട് അയൽവക്കത്ത് നിൽക്കുന്ന രമ്യ സുരേഷിൻ്റെ കഥാപാത്രത്തോട് ചേച്ചി ഇന്നും ചാള തന്നെയാണോ എന്ന് ചോദിക്കുന്നതാണ് സീൻ. ഈ ചേച്ചി എല്ലായിടത്തും നോക്കുന്നുണ്ട്. ഡയറക്ടർ സർ ആരാണ്, ഒന്ന് കാണാൻ പറ്റുമോ, ഒരു അനുഗ്രഹം മേടിക്കാനാ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനിത് ഹെഡ്സെറ്റ് വെച്ചിരിക്കുന്നത് കൊണ്ട് കേൾക്കാം. ഇവർ ഇങ്ങനെ വിറയ്ക്കുന്നുണ്ട്, വെപ്രാളവും കാണാം. ഞാൻ അടുത്തേക്ക് ചെന്നിട്ട് ചേച്ചി ഞാനാ ഡയറക്ടർ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മോനെ എനിക്ക് മനസ്സിലായില്ല മോനെ എന്ന് പറഞ്ഞ് സംസാരിച്ചു തുടങ്ങി. മോൻ എൻ്റെ ദൈവമാണെന്നൊക്കെ പറഞ്ഞാണ് ചേച്ചി സംസാരിക്കുന്നത്. എന്ത് ദൈവം ചേച്ചി എന്നൊക്കെ ചോദിച്ചു. എൻ്റെ മുന്നിൽ തെളിഞ്ഞ വെളിച്ചമാണെന്നൊക്കെ പറഞ്ഞ് ചേച്ചി അവരുടെ കഥ പറഞ്ഞപ്പോഴാണ് ഇതൊക്കെ അറിഞ്ഞത്. ഡയലോഗ് പറയാൻ വേണ്ടി മാത്രം ചേച്ചി ഒന്നും പറയണ്ട, അഴയിൽ തുണി വിരിച്ചിട്ട് സ്വാഭാവികമായി ചെയ്യുക. തട്ടിൽ നാടകം കളിക്കുന്ന പോലെയാണ് നമ്മൾ ഇത് ചെയ്യാൻ പോകുന്നത് എന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് ആ ആർട്ടിസ്റ്റുമായി കണക്ട് ചെയ്യാൻ ആ ഒരു പോയിന്റ് മതിയായിരുന്നു. അവർ അതാണ് ചെയ്യുന്നത്. ചേച്ചി നമ്മൾ സിനിമയാണ് ചെയ്യാൻ പോകുന്നത്, തട്ടേൽ കളിക്കുന്ന നാടകമൊന്നും ഇവിടെ വേണ്ട, ചേച്ചി സിനിമ സിനിമയായിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ അവർ തീർന്നു.
ഞാനിത് പറഞ്ഞതും ആ മോനെ ചെയ്യാം മോനെ എന്നും പറഞ്ഞ് സീൻ എടുക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഹെഡ്സെറ്റ് വെച്ചാണ് ഇരിക്കുന്നത്. ചേച്ചി അവിടെ ടെറസിൽ നിന്നിട്ട് സകല ദൈവങ്ങളെയും വിളിക്കുകയാണ്. ദൈവങ്ങളെ, ഈ പടം വലിയ ഹിറ്റായേക്കണേ, ലോകം മൊത്തം അറിയുന്ന സിനിമയായേക്കണേ, ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന സിനിമ ലോകത്ത് എല്ലാവരും അറിയുന്ന സിനിമയായി മാറിയേക്കണേ എന്ന് പറയുന്നത് ഞാൻ ഹെഡ്സെറ്റിൽ കേൾക്കുകയാണ്. അവരെ കൺവിൻസിംഗ് ആക്കാനും കോൺഫിഡൻ്റ് ആക്കാനും ഒരു വാചകമേ എനിക്ക് വേണ്ടി വന്നുള്ളൂ. ചേച്ചി, നമ്മൾ തട്ടയിൽ കളിക്കുന്ന നാടകം പോലെ അങ്ങ് ചെയ്താൽ മതി. അതാണ് ഞാൻ ഒരു ആർട്ടിസ്റ്റിനെ ട്യൂൺ ചെയ്യുന്ന ഒരു രീതി, തരുൺ മൂർത്തി പറഞ്ഞു. തരുൺ മൂർത്തിയുടെ ഈ രീതി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല രസകരമായ വീഡിയോയുമായി വരുന്നതുവരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.